ഇന്ന് എല്ലാവരെയും ദശപുഷ്പങ്ങൾ പരിചയപ്പെടുത്തി തരാം.
തല മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ദശപുഷ്പങ്ങളൊന്നും ഇല്ലേ? ഇതിപ്പോ പറിച്ചത് മുക്കുറ്റിയാണ്. മുക്കുറ്റി കാട്ടിയ മുക്കുറ്റിയാണ്. അങ്ങനെ ഞങ്ങൾ ചെറുള പറിച്ചിരിക്കുന്നു ഗൈസ്. മുക്കുറ്റിയുണ്ട് ഗൈസ്. ഇതാ കറുക. ഓ അമ്മേ, കറുക പറിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ ചെന്ന് പൂവാങ്കുറുനിലയുടെ അടുത്തെത്തിയിരിക്കുന്നു. പൂവാങ്കുറുനില കിട്ടിയിരിക്കുന്നു. വലിയ ഇത് ഓരോ ദിവസവും വെക്കണ്ടേ? ആ, പൂവാങ്കുറുനില കിട്ടിയിരിക്കുന്നു. ഇനി കഞ്ഞുണ്ണി കിട്ടണം, പിന്നെ മൊയൽ ചെവിയൻ. ഇവിടെ കഞ്ഞുണ്ണി അല്ലത്, അത് കഞ്ഞുണ്ണിയല്ല, ഞാൻ കാണിച്ചു തരാം, അവിടെ ഉണ്ടാവും. ഇതാണ് മുടി വളർച്ചയ്ക്ക് ഏറ്റവും സൂപ്പറായിട്ടുള്ള സാധനം, കഞ്ഞുണ്ണി. ഇങ്ങനെ പറ്റി ചേർന്ന് കിടക്കുന്ന ഒരു ചെടിയാണ്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാലേ കാണുള്ളൂ. ഈ ഭാഗത്തായിട്ടാണ് ഉണ്ടാവല്.
ഇതാണോ?
ആണ് വിഷ്ണുകാന്തി.
അത് വേണ്ട, അത് വേണ്ട.
ഏ?
ഉണ്ടാവൂല അല്ലേ? ഇപ്രാവശ്യം ഉണ്ടായിണ്ടാവില്ല.
മൊയൽ ചെവിയൻ ഏത്? അതേ, അങ്ങനെയാ ഉണ്ടാ. ഏത് ഏത്? അല്ലല്ല, അങ്ങനത്തെ ഒരു ഷേപ്പായിട്ടുണ്ട്, പക്ഷെ അതല്ല അതല്ല അതല്ല.
ഇതാ.
അങ്ങനെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. ഞങ്ങൾക്ക് ദശപുഷ്പങ്ങൾ ഒരുപാടൊന്നും കിട്ടിയിട്ടില്ല. നിലപ്പനയും മുയൽ ചെവിയനും കിട്ടാനുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഈ മഴ കാരണം പറിക്കാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ മതിയാക്കി വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് മുയൽ ചെവിയനെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് മുയൽ ചെവിയൻ. ഇതാ, എല്ലാവരും കണ്ടോളൂ. പുഷ്പങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം.